Shri Sajeevan, ഞാൻ താങ്കളിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ശ്രീ സ്വരാജ് പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വിമർശനങ്ങൾ സ്വാഗതാർഹമാണ്, വിമർശനങ്ങൾ നിശ്ചയമായി മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവിടെ പലപ്പോഴും അത് പുലഭ്യവും അധിക്ഷേപവുമായി മാറുന്നു. അത് പറഞ്ഞു പോവുകയല്ലായിരുന്നു, ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഞാനത് പറയാൻ കാര്യം, ഈ സംസ്ഥാന സമ്മേളനം, സി പി I M സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ അതിൻ്റെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാർത്തകളാകെയും എനിക്ക് നല്ല ഉറപ്പുണ്ട് താങ്കൾ നന്നായി ശ്രദ്ധിച്ചിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ. ആ പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗ് എന്ന ഭാഗം അതിൽ വലിയ വലിയ സ്വീകാര്യതയാണ്, വലിയ മികവാണ് ശ്രീ എൻ ശ്രീകുമാർ കണ്ടത്. എം സ്വരാജ് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ശക്തമായ വിമർശനവും ഉന്നയിച്ചു. താങ്കളെപ്പോലൊരു മാധ്യമപ്രവർത്തകൻ ആ പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന രീതി, കേരളത്തിൽ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ആ റിപ്പോർട്ടിംഗ് എത്രമാത്രം മുന്നോട്ട് പോവുകയാണോ അതോ പിന്നോട്ടാണോ എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദയനീയമാണ് എന്നാണ് നേരത്തെ സ്വരാജ് പറഞ്ഞത്, മികവുറ്റതാണ് എന്നാണ് ശ്രീകുമാർ പറഞ്ഞത്. താങ്കളുടെ ഊഴം.
അല്ല ശരത്ത്, ഇതില് എനിക്കൊരു തരത്തിലുള്ള അത്ഭുതവുമില്ല. കാരണം നമ്മൾ നമ്മുടെ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ടുള്ള മാധ്യമങ്ങൾ, അതിപ്പോ ദേശാഭിമാനിയാണെങ്കിലും വീക്ഷണമാണെങ്കിലും ജന്മഭൂമിയാണെങ്കിലും അങ്ങനെയുള്ള ചന്ദ്രികയാണെങ്കിലും ഒക്കെ, ഇതൊക്കെ മാത്രമാണ് രാഷ്ട്രീയ നിലപാടോട് കൂടിയിട്ട് ഓരോ പ്രശ്നങ്ങളെയും സമീപിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് പൊതുവേ ഉണ്ട്. മറ്റുള്ളവരൊക്കെ ദേശീയ പത്രങ്ങൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ ദേശീയ ചാനലുകൾ എന്ന രീതിയിൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും നിഷ്പക്ഷരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് പെരുമാറാറുള്ളത്. അങ്ങനെയാണ്, അങ്ങനെ ചിത്രീകരിക്കാനാണ്, സ്വയം ചിത്രീകരിക്കാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ അതൊരു വലിയ കാപട്യമാണ്. ഈ ഈ സ്ഥാപനങ്ങൾക്കൊക്കെ ഇതിൽ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്കൊക്കെ പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അതാണ് അവർ പ്രകടമാക്കുന്നത്. ഇപ്പൊ നേരത്തെ സ്വരാജ് പറഞ്ഞല്ലോ, ഈ ഒരു ഒരു ഒരേ കാര്യം തന്നെ രണ്ട് രീതിയിൽ വരുന്നു. ആദ്യം ഒന്ന് ഒന്നിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആളുടെ താല്പര്യം അല്ല, അത് ഒരു രീതി അയാൾ കേട്ടറിവ് വെച്ചിട്ട് കൊടുക്കുന്നു, വേറൊരാൾ വേ വേറൊരു കേട്ടറിവ് വെച്ച് കൊടുക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായ ലക്ഷ്യത്തോട് കൂടിയിട്ട് ആക്രമിക്കുന്നൊരവസ്ഥ. അത് വളരെ കൃത്യമാണ്. നമുക്ക് എത്രയോ കാലമായിട്ട്, ഞാൻ എത്രയോ വർഷക്കാലം ഈ രാഷ്ട്രീയ റിപ്പോർട്ടിംഗ് നടത്തിയിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അക്കാലത്തൊക്കെ നമുക്ക് കൃത്യമായ എന്തെങ്കിലുമൊക്കെ വിവരം കിട്ടിയാൽ മാത്രം റിപ്പോർട്ട് ചെയ്യുക എന്നൊരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോഴതല്ല. നിങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് കൃത്യമായ വിവരമൊന്നും ഇല്ലെങ്കിൽ പോലും ഭാവനയിൽ കിട്ടാവുന്ന അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു തരത്തിൽ നേരത്തെ സ്വരാജ് ഉപയോഗിച്ച പോലെ ഒരു തരംതാണ രൂപത്തിലുള്ള റിപ്പോർട്ടിംഗ് രീതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വേറൊന്നുള്ളത്, ഈ ഓരോ പാർട്ടിയുടെയും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമ്മേളന രീതി, ആ അതിന്റെ കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതിന്റെ നടപടികൾ എന്തെല്ലാമാണ് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യം മിക്ക മാധ്യമ പ്രവർത്തകർക്കും ഇല്ല. ഈ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്കൊന്നും അങ്ങനെയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ പരിഹാസത്തോടു കൂടി തന്നെ സ്വരാജ് ഇവിടെ പറഞ്ഞ കാര്യം, ഒരു ഒരു മൈക്കും വെച്ചുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് വാർത്തയാകുക എന്നുള്ള രീതിയിലേക്കാണ് അവർ പോർന്ന് പോകുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് അറിയാം, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമ്മേളനം, പ്രത്യേകിച്ച് സി പി എം സമ്മേളനം എന്ന് പറയുന്നത് അതിനൊരു കൃത്യമായിട്ടുള്ള ചട്ടവട്ടങ്ങളുണ്ട്. അവിടെ വിമർശനങ്ങൾ ഉയരണം. അതായത് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിന് ശേഷം ഈ പാർട്ടി സമ്മേളനം വരെയുള്ള കാലഘട്ടമുണ്ട്. ആ സമയത്തിന്റെ പൂർണ്ണമായ ഇഴകീറിയിട്ടുള്ള പരിശോധന, ശരിയും ശരിക്കും പറഞ്ഞാൽ ഒരു പോസ്റ്റ്മോർട്ടം കൃത്യമായി നടത്തുക എന്നുള്ളതാണ് പാർട്ടി സമ്മേളനങ്ങളുടെ പ്രധാനപ്പെട്ട കർത്തവ്യം. അതാണ് എല്ലാ പാർട്ടികളിലും നടക്കേണ്ടത്. ആ കാര്യം കൃത്യമായി നടത്തുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കഴി ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും, പാർട്ടി സെക്രട്ടറിയെ കുറിച്ച്, പാർട്ടി പാർട്ടിയിലെ മറ്റ് നേതാക്കന്മാരെ കുറിച്ച്, മുഖ്യമന്ത്രിയെ കുറിച്ച്, അല്ലെങ്കിൽ പ്രതിപക്ഷത്താണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച്, അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഓരോന്നും വിലയിരുത്താ വിലയിരുത്താനാണ് സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്.
ഓക്കെ,
അവര് അവിടെ പോയിട്ട് ഉറക്കം, ഏതെങ്കിലുമൊക്കെ പ്രസംഗം കേട്ടിട്ട് ഭക്ഷണം കഴിച്ചെല്ലാം ഉറങ്ങിയിട്ട് തിരിച്ചു പോരില്ല. അങ്ങനെ പോരുമ്പോൾ ആ സമ്മേളനത്തിന് നേരത്തെ ശ്രീകുമാർ ചോദിച്ച എന്ത് ഗുണപരമായ നേട്ടമാണ് ഉണ്ടാകുന്നത്? ഗുണപരമായ നേട്ടം ഉണ്ടാകുന്ന ഇതാണ്. കഴിഞ്ഞ ഈ സമ്മേളന കാലത്തിന് ശേഷം ഇപ്പോഴത്തെ സമ്മേളനത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഇഴകീറി പരിശോധന ഉണ്ടാവണം, അവിടെ വിമർശനം ഉണ്ടാവണം.
ശരി.
ആ വിമർശനം പക്ഷേ അത് എന്തോ വ്യക്തിവിരോധത്തോട് കൂടിയിട്ടുള്ള വിമർശനമാണ്. അത് അതോട് കൂടിയിട്ട് തന്നെ പാർട്ടി ഇപ്പൊ നമ്മുടെ ഈ സമ്മേളനത്തിൽ കണ്ട
അതായത് ശ്രീ ശ്രീ സജീവൻ, കേരളത്തിൽ കേരളത്തിൽ സി പി എം കുറെ കൂടി നല്ല ഒരു എന്താ പറയുക, ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കുറെ കൂടി വ്യക്ത ആഴത്തിലും വ്യക്തമായും ഒക്കെ സമീപിക്കുന്ന ഒരു മാധ്യമ രീതി, അത് വിമർശനമാകട്ടെ, ആ വിമർശനം കുറെ കൂടി അർഹിക്കുന്നില്ലേ, കുറെ കൂടി അർഹിക്കുന്നില്ല, ആ നിലയിലേക്ക് കൊടുക്കാൻ മാധ്യമ ലോകത്തിന് ഇന്ന് കഴിയുന്നില്ല എന്ന പ്രശ്നമാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും അത് പണ്ട് കാലത്തുണ്ടായിരുന്നു. ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെ കുറിച്ചുള്ള വിലയിരുത്തൽ, അത് ഇന്റർപ്രിട്ടേഷനോട് കൂടിയിട്ട്, കാരണം എടുക്കുന്ന തീരുമാനങ്ങളെ കുറിച്ച് അതിന് ബ്രീഫിംഗ് ഉണ്ടെങ്കിൽ ആ ബ്രീഫിംഗ് വെച്ചുകൊണ്ട് ആ അത് അത് എന്താണ് കഴിഞ്ഞ സമ്മേളനത്തിന് എടുത്ത നിലപാട്, ഇപ്പോഴത്തെ നിലപാട്, അത് എത്രമാത്രം ജനങ്ങൾക്കും സമൂഹത്തിനും ഗുണകരമായി തീരും എന്ന രീതിയിൽ വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പോഴങ്ങനെയില്ല. ഇപ്പൊ ഈ ഈ ബ്രീഫിംഗ് പോലും കേൾക്കാതെ എന്താണ് അവിടെ നടന്നത് കൃത്യമായിട്ട് അറിയാതെ എന്തെല്ലാമോ ഭാവനയിൽ കണ്ടുകൊണ്ട് പുറത്തേക്ക് വിടുന്നു. അതുകൊണ്ട് പലപ്പോഴും ഈ സമ്മേളന പ്രതിനിധികൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് അത്ഭുതവും പരി പരിഹാസ്യവുമായിട്ടൊരു കാര്യമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്.
ശരി,
ഈ ഇത് മാധ്യമ പ്രവർത്തനത്തിന് വലിയ ദോഷം ചെയ്യും. അത് ഏത് പാർട്ടിയുടെയാണ്, ഞാൻ ഇപ്പൊ സി പി എമ്മിന്റെ മാത്രം പറയുകയല്ല, കോൺഗ്രസിൻ്റെതാണെങ്കിലും ബി ജെ പിയുടേതാണെങ്കിലും മുസ്ലിം ലീഗിൻ്റെതാണെങ്കിലും ഒക്കെ അവിടെ നടക്കുന്ന കാര്യം എന്താണ് എന്നറിയാതെ ഭാവനയുടെ അംശം ചേർത്തുകൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നത് ശരിയായ രീതിയേ അല്ല.
അതെ, ശരി.